بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله صلى الله عليه وسلم والآل والأصحاب كلهم أجمعين. أما بعد. ഫിഖ്ഹ് ക്ലാസ് പാഠം അറുപത്തിനാല്. നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമുള്ളവർ, അനുവദിക്കപ്പെട്ടവർ, ഖളാ, ഫിദിയ, കഫാറത്ത്. പരിശുദ്ധമായ റമളാൻ, ആ നോമ്പ് നോൽക്കൽ നിർബന്ധമുള്ളവരെ പറ്റിയും നോമ്പിൻ്റെ ഫർളുകളും സുന്നത്തുകളുമൊക്കെ നേരത്തെ നാം ചർച്ച ചെയ്ത് കഴിഞ്ഞു. ആ റമളാനിലെ നോമ്പ് ചില ആളുകൾക്ക് ഒഴിവാക്കൽ നിർബന്ധമാണ്. അഥവാ കഠിനമായ രോഗം, അല്ലെ ശക്തമായ വിശപ്പ്, ദാഹം, ഇത് കാരണത്താൽ ശരീരത്തിന് നാശം സംഭവിക്കുമെന്നൊരാൾ പേടിച്ചാൽ, അല്ല അവൻ്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഒരു അവയവത്തിനോ അവയവത്തിൻ്റെ ഉപകാരമോ നഷ്ടപ്പെടുമെന്നൊരാൾ പേടിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനത്തെ ഒരവസ്ഥ നോമ്പ് നോൽക്കൽ കൊണ്ടൊരാൾക്ക് എത്തിയാൽ, അങ്ങനത്തെ ഒരവസ്ഥ ഒരാൾ പേടിച്ചാൽ അവന് നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമാണ്. അതുപോലെ ചോരക്ക് വിലയുള്ള ജീവിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമാണ്. കൊല്ലപ്പെടണമെന്ന് പറയപ്പെട്ട ചില ജീവികളുണ്ട്. ആ ജീവികൾ രക്തത്തിന് വിലയില്ലാത്തവരാണ്. ഇൻഷാ അല്ലാഹ് ചർച്ച പിന്നീട് വരും. ആ അല്ലാത്ത എല്ലാ ജീവികളും, അത് മനുഷ്യരായാലും അല്ലാതെ ഏത് ജീവികളായാലും അതിനൊക്കെ ചോരക്ക് വിലയുള്ള ജീവികളാണ്. ആ ജീവികളെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോമ്പ് ഒഴിവാക്കേണ്ടി വന്നാൽ അവിടെ നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമാണ്. ഒരാൾ ഒരു പൂച്ച അല്ല ഏതെങ്കിലും ഒരു ജീവി ഒരു വെള്ളത്തിൽ വീണിങ്ങനെ മുങ്ങി നശിക്കുന്നത് കാണുകയാണ്. അങ്ങനെ അതിൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് ഇവൻ പേടിക്കുകയാണ്. അവിടെ ഇവന് നോമ്പുകാരനാണ്. അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോയാൽ ഇവൻ്റെ നോമ്പ് ഒഴിവാക്കൽ മുറിക്കൽ നിർബന്ധമാണ്. നോമ്പ് മുറിഞ്ഞു പോകും, നിർബന്ധമാണ്. ഇങ്ങനത്തെ ഒരവസ്ഥയാണ് അവനറിയാം. എങ്കിൽ അവിടെ അവന് ആ ജീവിയെ രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ നോമ്പ് ഒഴിവാക്കൽ അവന് നിർബന്ധമാണ്. സാന്ദർഭികമായി ഒരു കാര്യം ഉണർത്തട്ടെ, ഇസ്ലാമിക ഭരണമുള്ള സ്ഥലത്ത് നിസ്കാരം ഒഴിവാക്കുന്ന ആൾ നിസ്കരിക്കാത്തവൻ്റെ തലവെട്ടണമെന്ന ഇസ്ലാമിൻ്റെ നിയമം. അവന് രക്തത്തിന് വിലയില്ലാത്തവനാണ്. നിസ്കരിക്കാത്തൊരു മുസ്ലിം അവൻ്റെ ചോരയ്ക്ക് വിലയില്ലാത്ത മനുഷ്യനാണ്. അവന് ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി നശിക്കുന്നത് കണ്ടാൽ അവിടെ നോമ്പ് ഒഴിവാക്കൽ നിർബന്ധം ഇല്ല എന്നതാണ് ഇസ്ലാമിൻ്റെ നിയമം. നിസ്കാരത്തിൻ്റെ ഗൗരവം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. സാന്ദർഭികമായി ഉണർത്തുകയാണ്. അങ്ങനെ രക്തത്തിന് ചോരക്ക് വിലയുള്ളൊരു ജീവിയെ രക്ഷപ്പെടുത്തൽ, അതിനെ രക്ഷപ്പെടുത്താൻ ഇവന് കഴിയും. അങ്ങനത്തെ ഒരവസ്ഥ ആണെങ്കിൽ അവിടെ ആ രക്ഷപ്പെടുത്താൻ വേണ്ടി നോമ്പ് ഒഴിവാക്കൽ ഇവന് നിർബന്ധമാണ്.
അതുപോലെ ഗർഭിണികളായ സ്ത്രീകൾ, മുലയൂട്ടുന്ന സ്ത്രീകൾ, അവരുടെ കുട്ടികളുടെ മേലവർ പേടിക്കുകയാണ്. അപ്പോൾ ഒരു ഗർഭിണിയായ സ്ത്രീ അവൾ നോമ്പ് നോറ്റാൽ അവളുടെ വയറ്റിലുള്ള കുട്ടിക്ക് പ്രയാസമാണ്. ആ കുട്ടി വല്ല അപകടങ്ങളും കുട്ടിക്ക് സംഭവിക്കും എന്ന് പേടിക്കപ്പെട്ടാൽ, അങ്ങനത്തെ ഒരവസ്ഥ വന്നാൽ അവിടെ അവൾ നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് മുലയൂട്ടുന്ന സ്ത്രീയും, അവൾ നോമ്പ് നോൽക്കുന്നത് കൊണ്ട് ഈ കുട്ടിക്ക് പ്രയാസമുണ്ടാവും, ഈ കുട്ടിയുടെ അവയവത്തിന് വരെ പല നഷ്ടങ്ങളും സംഭവിക്കാൻ കാരണമാവും. അങ്ങനെ ആ കുട്ടിക്ക് പ്രയാസമുണ്ടാവുമെന്ന് പേടിച്ചാൽ അവിടെ നോമ്പ് ഒഴിവാക്കൽ ഈ സഹോദരിക്ക് നിർബന്ധമാണ്. ഇവരാണ് നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമുള്ളവർ. ഈ നോമ്പ് ഒഴിവാക്കൽ അനുവദിക്കപ്പെട്ടവർ ജായിസായവർ. ബുദ്ധിമുട്ടാവുന്ന രോഗമൊരാൾക്കുണ്ടെങ്കിൽ അവന് നോമ്പ് ഒഴിവാക്കൽ ജായിസാണ്. നേരത്തെ പറഞ്ഞു, വലിയ അപകടാവസ്ഥ നോമ്പ് നോമ്പ് നോറ്റാൽ വല്ല അപകടങ്ങളും സംഭവിക്കുമെന്ന പേടിയുണ്ടെങ്കിൽ നോമ്പ് ഒഴിവാക്കൽ നിർബന്ധമാണ്. അങ്ങനത്തെ ഒരവസ്ഥയല്ല, പക്ഷേ നോമ്പ് നോക്കൽ രോഗിക്ക് പ്രയാസമാണ്. ആ ഒരവസ്ഥ ഒരാൾക്കുണ്ടെങ്കിൽ വലിയ അപകടങ്ങളില്ല, വലിയ ബുദ്ധിമുട്ടുകളില്ല, വലിയ പ്രയാസങ്ങളില്ല, എന്നാലും നോമ്പ് നോൽക്കൽ അവന് പ്രയാസമാണ് ഈ ലോകത്ത്, ഇവൻ്റെ ഈ രോഗത്തോടു കൂടി. അങ്ങനത്തെ രോഗികൾക്ക് നോമ്പ് ഒഴിവാക്കൽ ജായിസാണ്. അതുപോലെ ഹലാലായ ദീർഘിച്ച യാത്രക്കാരൻ, നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററോ അതിലോ അധികമോ യാത്ര ചെയ്യുന്ന ആൾ, അവൻ്റെ യാത്ര ഹലാലാണ്. ആ ഹലാലായ യാത്രക്കാരന് നോമ്പ് ഒഴിവാക്കൽ ജായിസാണ്. അവിടെ ബുദ്ധിമുട്ടില്ലെങ്കിൽ, നോമ്പോടുകൂടി യാത്ര പോകൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ അവന് നോമ്പ് നോൽക്കലാണ് ഏറ്റവും ശ്രേഷ്ഠമായത്. നോമ്പോടുകൂടി യാത്ര പോകൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നോമ്പ് ഒഴിവാക്കലാണ് അവൻ ഏറ്റവും ശ്രേഷ്ഠമായത്. ആ ബുദ്ധിമുട്ടോടുകൂടി അവൻ അങ്ങനെ തന്നെ യാത്ര ചെയ്യണമെന്ന് ഇസ്ലാം പറയുന്നില്ല. അവിടെ നോമ്പ് ഒഴിവാക്കലാണ് അവൻ ഏറ്റവും ശ്രേഷ്ഠമായത്. അതുപോലെ സമ്പത്ത്, ഇവൻ്റെ ഏതെങ്കിലും സമ്പത്ത് രക്ഷപ്പെടുത്തൽ, നോമ്പ് ഒഴിവാക്കുന്നതിൻ്റെ മേൽ നിന്നാൽ അവിടെ നോമ്പ് ഒഴിവാക്കൽ അവന് ജായിസാണ്. ഒരാളെ ഒരു സ്ഥലത്ത് വെള്ളപ്പൊക്കമുണ്ടായി, അങ്ങനെ വല്ല അപകടങ്ങളും ഉണ്ടായി. അപകടങ്ങളുണ്ടായപ്പോൾ അവൻ്റെ സമ്പത്ത് നഷ്ടപ്പെടുകയാണ്. ആ സമ്പത്ത് രക്ഷപ്പെടുത്തണമെങ്കിൽ ഇവൻ്റെ നോമ്പ് ഒഴിവാക്കേണ്ടി വരുന്നു. എങ്കിൽ നോമ്പ് ഒഴിവാക്കൽ അവന് ജായിസാണ്. രോഗികൾ നോമ്പ് ഒഴിവാക്കാമെന്ന് പറഞ്ഞു. ആ രോഗികൾ തന്നെ സാധാരണ ഒരു രോഗി അവൻ്റെ രോഗങ്ങൾ സുഖപ്പെട്ടാൽ പിന്നെ മടങ്ങി വരാറില്ല, അങ്ങനെയാണല്ലോ പതിവ്. ഒരാളുടെ രോഗം സുബഹിൻ്റെ മുമ്പ് സുഖപ്പെട്ടു, എന്നാൽ അവന് നിയ്യത്ത് വെക്കൽ നിർബന്ധമാണ്, നോമ്പ് നോൽക്കൽ നിർബന്ധമാണ്. ചില രോഗങ്ങളുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും പോകും, അങ്ങനത്തെ രോഗങ്ങളുണ്ടാവും. അങ്ങനത്തെ രോഗികളാണെങ്കിൽ സുബഹിൻ്റെ മുമ്പ് അവന് സുഖപ്പെട്ടാൽ അവിടെ നിയ്യത്ത് വെക്കൽ നിർബന്ധം ഇല്ല. ഇതുപോലെ ഈ പ്രയാസകരമായ ജോലി ചെയ്യുന്ന ആളുകളുണ്ടാവും. വിദേശ രാജ്യത്തൊക്കെ പതിനഞ്ച് മണിക്കൂറിലധികം പകൽ സമയമാണ്, കഠിനമായ ചൂടുമാണ്. ഈ ചൂടത്ത് നിന്ന് ജോലി ചെയ്യുന്ന ഒരുപാട് തൊഴിലാളികളുണ്ട്.